നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കാണ് ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മറ്റു പാർട്ടികളിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലേക്ക് ഭീമമായ ഒഴുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപും ഇന്ത്യ സഖ്യത്തിന് ശക്തി പകരാൻ വലിയ തോതിൽ നേതാക്കൾ എത്തിയിരുന്നു. കോൺഗ്രസിന്റെ ആശയങ്ങളെയും സാധാരണക്കാരോടുള്ള സമീപനങ്ങളും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയവും തുടങ്ങിയവയൊക്കെയാണ് പ്രധാനമായും മറ്റു നേതാക്കളെ ഇന്ത്യ സഖ്യത്തിൽ എത്തിക്കുന്നത് എന്നത് മറ്റൊരു വസ്തുതയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ആർ എസിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലേക്കുള്ള ഒഴുക്കായിരുന്നു കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം. നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയിലാണ് ചന്ദ്രശേഖര റാവുവും ബി ആർ എസ് നേതൃത്വവും. കാരണം പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും പുറമെ എം എൽ എമാരും വലിയ തോതിൽ കോൺഗ്രസിലേക്ക് എത്തിയതിന് പിന്നാലെ ബി ആർ എസിൽ നിന്നും ഒരു എം പി ആണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് കൈ കൊടുത്തിരിക്കുന്നത്. അത് മറ്റാരുമല്ല, മുതിർന്ന ബി ആർ എസ് നേതാവും രാജ്യസഭാ എം പിയുമായ കെ കേശവറാവു ആണ് ഇന്ത്യ സഖ്യത്തിന് തന്റെ പിന്തുണ അറിയിച്ചിട്ടുള്ളത്. കോൺഗ്രസ് നേതാവായിരുന്ന കേശവറാവു രണ്ടായിരത്തി പതിമൂന്നിലാണ് പാർട്ടി വിട്ടിറങ്ങിയത്. പ്രത്യേക തെലങ്കാന സംസ്ഥാനത്തിന്റെ ശക്തനായ നേതാവായിരുന്നു കേശവറാവു. യു പി എ സർക്കാർ പുതിയ സംസ്ഥാനം പ്രഖ്യാപിക്കാൻ വൈകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ബി ആർ എസ് ചേർന്നത്. എന്നാൽ ഇപ്പോൾ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, തെലങ്കാന മുഖ്യമന്ത്രി Revanth Reddy, A I C C general സെക്രട്ടറിമാരായ കെ സി വേണുഗോപാൽ, ദീപ മുൻഷി എന്നിവരുടെ നേതൃത്വത്തിൽ കേശവറാവു പുനർപ്രവേശനം നടത്തിയിരിക്കുകയാണ്. മറ്റ് നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ച് പാർട്ടിയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച മോദിക്കും കൂട്ടർക്കും ഇത് ചങ്കിടിപ്പ് കൂട്ടുന്ന കാര്യം തന്നെയാണ്. ദിനംപ്രതി അവരുടെ അംഗബലം കൂടിക്കൊണ്ടുവരുന്നതും ബി ജെ പി ഇപ്പോൾ വല്ലാതെ അലട്ടുന്നുണ്ട്. കാരണം ലോക്സഭയിൽ ഒരു ബില്ല് പാസാക്കണമെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ശക്തമായ പിന്തുണ നൽകാൻ കഴിയും വിധത്തിൽ എം പിമാരുടെ അംഗബലം കൂടുന്നത് ബി ജെ പിയെ വെള്ളം കുടിപ്പിക്കുകയാണ് ഇപ്പോൾ. മാത്രമല്ല, ബി ആർ എസിൽ നിന്നുള്ള അടിക്കടിയുള്ള ഈ കൊഴിഞ്ഞുപോക്ക് ചന്ദ്രശേഖര റാവുവിനും വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. കാരണം ഇത്രയും നാൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയത് ബി ആർ എസിലെ എം എൽ എമാർ ആയിരുന്നുവെങ്കിൽ ഇത്തവണ ബി ആർ എസിന്റെ എം പി തന്നെയാണ് കോൺഗ്രസിന് വേണ്ടി അണിനിരന്നിരിക്കുന്നത്. അതോടൊപ്പം ബി ആർ എസിൽ നിന്ന് ഇനിയും കൊഴിഞ്ഞുപോക്കുകൾ തുടരുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ നീക്കങ്ങളാണ് ബി ആർ എസിൽ നിന്ന് വലിയൊരു വിഭാഗത്തെ കോൺഗ്രസിലേക്ക് എത്തിച്ചത് എന്നാണ് വിലയിരുത്തലുകൾ. ബി ആർ എസിൽ നിന്ന് കൊഴിഞ്ഞുപോകലുകൾ തുടരുകയാണെങ്കിൽ ബി ആർ എസ് എന്ന പാർട്ടി തന്നെ ക്ഷയിച്ചില്ലാതാകുമെന്നതിൽ സംശയം വേണ്ട.